തിരുവോണം എന്നത് ഭാരതീയ ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ ഇരുപത്തിരണ്ടാമത്തെ നക്ഷത്രമാണ്. സംസ്കൃതത്തിൽ ഇത് ശ്രവണം എന്ന് അറിയപ്പെടുന്നു. ഇംഗ്ലീഷിൽ ആൾട്ടേർ ആൽറ്റേർ എന്ന നക്ഷത്രത്തെ തിരുവോണം എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. മകരം രാശിയിലാണ് തിരുവോണം നക്ഷത്രത്തിന്റെ സ്ഥാനം. രാശിചക്രത്തിൽ ഇരുന്നൂറ്റി എൺപത് ക്യാരറ്റ് സർക്ക് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് ക്യാരറ്റ് സർക്ക് ഇരുപത് വരെ. പൊതുവായ സവിശേഷതകൾ. ദേവത മഹാവിഷ്ണു. പക്ഷി കോഴി. വൃക്ഷം എരിക്ക്. മൃഗം കരിങ്കുരങ്ങ്. ഗണം ദേവഗണം. ദശാധിപൻ ചന്ദ്രൻ. രാശ്യാധിപൻ ശനി. ഭൂതം വായു. യോനി പുരുഷൻ. നാഡി അന്ത്യം. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുവായ സ്വഭാവസവിശേഷതകൾ. ശുചിത്വവും കാര്യക്ഷമതയുമുള്ളവരായിരിക്കും. സ്ഥിരമായ തത്വങ്ങൾ ജീവിതത്തിൽ കാത്തുസൂക്ഷിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ എളുപ്പത്തിൽ സഹാനുഭൂതി പ്രകടിപ്പിക്കും. അതിഥികളെ സൽക്കരിക്കുന്നതിൽ താത്പര്യമുള്ളവരാണ്. മതപരവും ഗുരുഭക്തിയുമുള്ളവരായിരിക്കും. സത്യസന്ധതയും നിസ്വാർത്ഥതയും ഇവരുടെ പ്രത്യേകതയാണ്. പുഞ്ചിരിക്ക് ആകർഷണീയതയുണ്ടാകും. ജീവിതത്തിൽ ഉയർച്ചതാഴ്ചകൾ ഉണ്ടായാലും ലാളിത്യം നിലനിർത്തും. നല്ല ഉപദേശകരും മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ളവരുമാണ്. ഉയർന്ന സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പുലർത്തുന്നവരും പിശുക്കുള്ളവരുമായിരിക്കും. എന്നാൽ അർഹതപ്പെട്ടവരെ സഹായിക്കാൻ മടി കാണിക്കില്ല. സഞ്ചാരപ്രിയരായിരിക്കും. നാടുവിട്ട് താമസിക്കാനും പുരോഗതി നേടാനും സാധ്യതയുണ്ട്. ശരിയായ ചിന്തകളോടുകൂടി കാര്യങ്ങൾ ചെയ്യുന്നതിനാൽ തെറ്റുകൾ പറ്റുന്നത് വിരളമാണ്. നല്ല മാനസിക ശക്തിയും പഠനത്തിൽ മികവും കാണിക്കും. ദോഷപരിഹാരങ്ങൾ. രാഹു, ശനി, കേതു ദശകളിൽ ദോഷപരിഹാരങ്ങൾ ചെയ്യേണ്ടി വരാം. തിരുവോണവും തിങ്കളാഴ്ചയും ഒരുമിച്ച് വരുന്ന ദിവസം ദുർഗാക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. അനുജന്മ നക്ഷത്രങ്ങളായ അത്തം, രോഹിണി എന്നിവയിലും ക്ഷേത്രദർശനം നടത്തുന്നത് നല്ലതാണ്. തിങ്കളാഴ്ച വ്രതം, സ്വയംവര പുഷ്പാഞ്ജലി എന്നിവ നടത്തുന്നത് ശ്രേയസ്കരമാണ്. ചന്ദ്രശാന്തി ഹോമം, ശനിശാന്തി ഹോമം എന്നിവയും പരിഹാര മാർഗങ്ങളാണ്. ഓം വിഷ്ണുവേ നമഃ എന്ന മന്ത്രം ജപിക്കുന്നത് നല്ലതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇൽ തിരുവോണം നക്ഷത്രം വരുന്ന തീയതികൾ ഉദാഹരണങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനെട്ടിന് സന്ധ്യയ്ക്ക് ആറ് ദശാംശം അഞ്ച് രണ്ട് ദശാംശം രണ്ട് ആറ് വരെ ഉത്രാടം, തുടർന്ന് തിരുവോണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പത്തൊമ്പതിന് രാത്രി ഏഴ് ദശാംശം രണ്ട് ഒമ്പത് ദശാംശം നാല് ഒന്ന് വരെ തിരുവോണം, തുടർന്ന് അവിട്ടം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിന് അതിരാവിലെ പന്ത്രണ്ട് ദശാംശം രണ്ട് ഒന്ന് ദശാംശം നാല് അഞ്ച് വരെ ഉത്രാടം, തുടർന്ന് തിരുവോണം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനഞ്ചിന് അതിരാവിലെ പന്ത്രണ്ട് ദശാംശം അഞ്ച് ഒമ്പത് ദശാംശം നാല് നാല് വരെ തിരുവോണം, തുടർന്ന് അവിട്ടം. ഓണത്തിന്റെ ആഘോഷം ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ്. മഹാവിഷ്ണു വാമനമൂർത്തിയായി മഹാബലിയെ കാണാനെത്തിയത് ശ്രാവണ ദ്വാദശി നാളിലാണ് എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു.